ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് എന്ന മലയാളം സീരിയലിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഗോമതി പ്രിയ. അതിനു മുൻപ് തമിഴ് സീരിയലുകളിലും താരം അഭിനയിച്ചിരുന്നു എങ്കിലും മലയാളികൾക്കൊന്നടങ്കം താരത്തെ പരിചയപ്പെടുത്തിയത് ചെമ്പനീർ പൂവാണ്. ഇപ്പോൾ ചെമ്പനീർ പൂവിലെ രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് ഗോമതി പ്രിയ. ഇരുവരുടെയും കോംബോ വൻ ഹിറ്റായി നിൽക്കുമ്പോഴാണ് രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും ഗോമതി പ്രിയ ഒഴിഞ്ഞത്. പകരം റബേക്ക സന്തോഷാണ് ആ സ്ഥാനത്തേക്ക് വന്നത്. സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു കോംബോക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റിംഗിലും മുൻപന്തിയിലായിരുന്നു ചെമ്പനീർ പൂവ്. ഇപ്പോൾ റബേക്കയായി മാറിയതിന് ശേഷം ആരാധകരൊന്നടങ്കം കാണില്ല എന്ന വാശിയിൽ തന്നെയാണ് സീരിയൽ. സീരിയലിൽ നിന്നും ഗോമതി പോയി എങ്കിലും സച്ചിയായി അവതരിപ്പിക്കുന്ന അരുണും ഗോമതി പ്രിയയും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിലുള്ള പോസ്റ്റുകളൊന്നും കാണാനില്ല എന്നും അരുണും ഗോമതിയും തമ്മിൽ പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനു പിന്നിലെ സത്യം എന്താണ് എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ആരാധകർക്ക് ഇങ്ങനെയൊരു സംശയം ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു സുഹൃത്തുക്കളോടൊപ്പം ഗോമതി ട്രിപ്പ് പോയതായിരുന്നു. പക്ഷേ അതൊക്കെ ഇത്ര കാര്യമായി എടുക്കേണ്ടതുണ്ടോ എന്നാണ് ഗോമതിയുടെ ഫാൻ പേജസ് ഒന്നടങ്കം വ്യക്തമാക്കുന്നത്.